കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
നബിദിന വേദികളിൽ മനം കുളിർക്കും മതസൗഹാർദ്ദ സന്ദേശങ്ങൾ സമ്മാനിച്ച് മലയോരത്ത് നിന്നും മറ്റൊരു സൗഹൃദ കാഴ്ച. കാളികാവ് അഞ്ചച്ചവിടി പൂച്ചപ്പോയിൽ കാക്കച്ചോല ഭജനമഠം ഭാരവാഹികൾ നബിദിന ഘോഷയാത്രയ്ക്ക് ഗംഭീര സ്വീകരണം നൽകി. സ്വീകരണത്തിന്റെ ഭാഗമായി പായസം വിതരണവും നോട്ടുമാലയിട്ട് സ്വീകരിക്കലും നടന്നു.
സ്നേഹവും സൗഹൃദവും അന്യം നിന്നു പോകുന്ന കാലത്ത് നന്മയുടെയും സ്നേഹത്തിന്റെയും കൈത്തിരി കെടാതെ സൂക്ഷിക്കണമെന്ന് ഭാരവാഹികൾ ഉദ്ബോധിപ്പിച്ചു. അഞ്ചച്ചവിടി പൂച്ചപ്പൊയിൽ നൂറുൽ ഹുദ സെക്കൻഡറി മദ്രസയിലെ ദഫ് സംഘത്തിനാണ് സ്വീകരണം നൽകിയത്.
പുളിയങ്കല്ല് കാക്കച്ചോല അയ്യപ്പ ഭജന മഠത്തിന്റെ നബിദിന റാലിക്കുള്ള പായസ വിതരണമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഇന്ന് രാജ്യത്ത് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ കലഹം ഉണ്ടാവുന്ന ഈ സമയത്ത് ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മ ഈ വരും തലമുറയ്ക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ നബിദിന റാലിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞങ്ങൾ ഇവിടെ ജാതിയോ മതമോ വ്യത്യാസമില്ലാതെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിയുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് ഈ വരുന്ന റബീഉൽ അവ്വൽ ജാഥയ്ക്ക് ജാഥ കുട്ടികൾക്ക് ഞങ്ങൾ അമ്പല കമ്മിറ്റി വക ഒരു പായസം വെച്ച് നൽകുക എന്ന തീരുമാനമെടുക്കുകയും അത് വളരെ ഭംഗിയായി മതസൗഹാർദ്ദത്തോടു കൂടി ഇവിടെ നടത്താൻ തീരുമാനിക്കുകയും അത് എല്ലാവരുടെയും സഹകരണവും സാന്നിധ്യവും അതിലുണ്ട്. അതിന് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ കാരണന്മാരും എല്ലാ പിന്നെ ഭാരവാഹികളും എല്ലാവരും ആത്മാർത്ഥമായി പങ്കെടുത്ത് ഞങ്ങൾ സാധാ ഒരു തേങ്ങാ പായസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് വളരെ എല്ലാവർക്കും വളരെ ലളിതമായി കൊടുക്കാൻ തീരുമാനിച്ചു. മതസൗഹാർദ്ദവും എന്നും നിലനിൽക്കട്ടെ, അതിനെല്ലാവരുടെ സഹകരണവും സാന്നിധ്യവും എല്ലാവരും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
മതസൗഹാർദ്ദത്തിന്റെ മഹനീയ മാതൃകയായി നൽകിയ സ്വീകരണത്തിന് മഹല്ല് ഖാസി മുബഷീർ ഹസനി നന്ദി അർപ്പിച്ചു. വാർഡ് മെമ്പർ കെ ശ്യാമള മുഖ്യാതിഥിയായിരുന്നു. പള്ളി committee president K P Kunjumuhammad, P V Ummer, ഭജനമഠം ഭാരവാഹികളായ T K Prabhakaran, Achyuta Warrier, K P Rajkumar, V Narayanan, K Subhash തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.